അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടിയിൽ ഗവേഷണ അധിഷ്ഠിത ഡാൻസ് മൂവ്മെന്റ് തെറാപ്പി ശില്പശാല സംഘടിപ്പിച്ചു. ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പതഞ്ജലി യോഗ ട്രെയിനിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഗവേഷണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗവേഷണാധിഷ്ഠിത ഡാൻസ് മൂവ്മെന്റ് തെറാപ്പി ശില്പശാല സംഘടിപ്പിച്ചു. മാറാടിയിലെ പൈതൃക് ഭവനിൽ സംഘടിപ്പിച്ച ശില്പശാല മുഖ്യ ഫെസിലിറ്റേറ്ററായ ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം.
ന്യൂറോ ഈസ്തറ്റിക്സിനെയും നാട്യശാസ്ത്രത്തിലെ ചലന സിദ്ധാന്തങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള അംഗവിഭാവനം, വിദ്യാഭ്യാസവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണൻ ക്ലാസ് നയിച്ചു.
ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന് പറഞ്ഞിട്ടുള്ള ഈ നാട്ടിൽ ശരീരം സാധനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഇപ്പോൾ 20-ഓ 30-ഓ കൊല്ലം മുമ്പ് ഞാനിത് പറഞ്ഞപ്പോൾ ധനഞ്ജയേട്ടനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വി.പി. ധനഞ്ജയൻ, ശാന്ത ധനഞ്ജയൻ ദമ്പതികളൊക്കെ. അവർ വിളിക്കുന്ന ചില സെമിനാറുകൾക്ക് ഞാൻ 80-കളിലൊക്കെ പോയിരുന്നപ്പോൾ ഇത് പറഞ്ഞിരുന്നപ്പോൾ വളരെ പത്മഭൂഷണം, ഇന്ന് പത്മവിഭൂഷണമൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞത് അനാവശ്യമായിട്ട് ശാസ്ത്രം ഇതിലേക്ക് കൊണ്ടുവരണ്ടെന്ന്. ഞാൻ ശാസ്ത്രം കൊണ്ടുവരില്ല, നാട്യശാസ്ത്രം ശാസ്ത്രമാണ് അല്ലേ? അതിൻ്റെ ശാസ്ത്രീയത ശരീരശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും എൻ്റെ അല്ല. ശരീരശാസ്ത്രം കണ്ടുപിടിച്ചത് ഞാനല്ല, നാട്യശാസ്ത്രം കണ്ടുപിടിച്ചത് ഞാനല്ല. ഇത് രണ്ടും കൂടി ഏകോപിപ്പിച്ച് പറയുന്നത് എൻ്റെ ശരീരത്തിൽ ഒരു അപകടം പറ്റിയപ്പോൾ എനിക്കത് മനസ്സിലായി, ഇതിൽ എവിടേക്കോ തകരാറുണ്ടെന്നുള്ളത്. പിന്നെ ചില നൃത്തശൈലികൾ കാലിങ്ങനെ വെച്ച് നിൽക്കുന്നത്, അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അരമണ്ഡലത്തിൽ ഇരിക്കാൻ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപകടമാണ്. പണ്ട് ചെയ്തിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. പണ്ടത്തെ ലൈഫ് ജീവിതശൈലി അല്ല എന്ന്, പണ്ടത്തെ മനോഭാവമല്ല എന്ന്, പലതല്ല. ഇനി അത് മാത്രമല്ല, പണ്ട് എത്ര പേർക്ക് അപകടം പറ്റിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ കണക്കൊന്നും നമുക്കില്ല. പലർക്കും മുട്ടിനും ഇടുപ്പിനും ഷോൾഡറിനും കഴുത്തിനും ഒക്കെ കേടുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് നമ്മൾ പറയുമ്പോൾ പറയും അത് ശൈലിയാണെന്ന് പറയും. ശൈലിക്ക് വേണ്ടിയിട്ട് ശരീരത്തിനെ ത്യജിക്കുന്നതിനോട് യോജിക്കാൻ നിവൃത്തിയില്ല.
ഭാരതീയ മനോവിജ്ഞാനവും ഭാരതീയ നാട്യശാസ്ത്ര പഠനങ്ങളും ആധുനിക സൈക്കോതെറാപ്പിയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഡാൻസ് മൂവ്മെന്റ് തെറാപ്പിയുടെ സാധ്യതകളെ പരിചയപ്പെടുത്തുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മൂവ്മെന്റ് തെറാപ്പിയുടെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് എന്ന വിഷയത്തിൽ ഡോക്ടർ മേഘ ജോബിയും ഏതൊരു വ്യക്തിക്കും ചലനത്തിലൂടെ എങ്ങനെ രോഗശാന്തി കണ്ടെത്താം എന്നത് നൃത്തത്തിന്റെയും സൈക്കോതെറാപ്പിയുടെയും ചികിത്സാപരമായ വിജ്ഞാനം എന്ന വിഷയത്തിൽ ആലുവയിലെ രാജഗിരി ആശുപത്രി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് വിദ്യ കെ തോമസും ക്ലാസ് നയിച്ചു. പൈതൃക് ഭവൻ അഡ്മിനിസ്ട്രേറ്റർ മോഹനൻ മേതല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരമഭട്ടാര കേന്ദ്രീയ വിദ്യാലയത്തിലെ അധ്യാപിക ശ്രീരേഖ, രവികുമാർ നാട്യാലയ പൈതൃക് ഗവേഷണ വിഭാഗം ഡയറക്ടർ ഡോക്ടർ മേഘ ജോബി, പൈതൃക ഭവൻ കാര്യാലയ പ്രമുഖ പ്രദീപ് കട്ടപ്പന എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ. 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.